സിപിഎം കൊടകര ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് ആമ്പല്ലൂരിൽ പൊതുസമ്മേളനം നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
സിപിഎം കൊടകര ഏരിയ സമ്മേളനത്തോടനുബന്ധിച്ച് ആമ്പല്ലൂരിൽ പൊതുസമ്മേളനം നടത്തി. സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പി കെ ബിജു പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു.
ഇന്ത്യ സി പി ഐ. ആ ഇന്ത്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇന്ത്യയിലേക്ക് പ്രവർത്തനം വ്യാപിപ്പിക്കുന്ന സന്ദർഭത്തിൽ തന്നെ അന്ന് നമ്മുടെ രാജ്യം ഭരിച്ചിരുന്ന ബ്രിട്ടീഷുകാർ രാജ്യദ്രോഹികളെന്ന മുദ്രകുത്തി എത്രയോ കള്ളക്കേസുകൾ പെടുത്തി, എത്രയോ ഗൂഢാലോചന കേസുകൾ പാർട്ടിയുടെ നേതാക്കന്മാർക്കെതിരെ ചുമത്തി ബ്രിട്ടീഷ് സാമ്രാജ്യത്തെ തകർക്കാൻ ഗൂഢാലോചന നടത്തുന്നു communist party.
Area secretary P K Sivaraman അധ്യക്ഷനായി. K K Ramachandran M L A, Sojan Joseph, M R Ranjith, K J Dixon, E K Anoop, P R Prasadan, P K Vinodan, A V Chandran, P D Nelson, P N Vishnu, A G Radhamani എന്നിവർ പ്രസംഗിച്ചു. അളഗപ്പ മിൽ പരിസരത്തു നിന്നും സമ്മേളന നഗരിയായ ആമ്പല്ലൂർ ജോർജ് ടൗണിലേക്ക് നടന്ന ചുവപ്പ് സേന മാർച്ചിലും പ്രകടനത്തിലും നൂറുകണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു.
ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! പോരാട്ടത്തിന്റെ വീതികൾ.
നമ്മുടെ തൊട്ടടുത്തുള്ള അളഗപ്പ ടെക്സ്റ്റൈൽസ് മിൽ, ആ മില്ലുമായി ബന്ധപ്പെട്ട് ഉപജീവനം നടത്തി സാധാരണക്കാരന്റെ സ്വപ്നങ്ങൾക്ക് ചിറകുണർത്തുന്ന രീതിയിലേക്ക് ഈ സമൂഹത്തിനകത്ത് ഇടപെട്ട ഒരു സ്ഥാപനമായിരുന്നു അളഗപ്പ ടെക്സ്റ്റൈൽസ് മിൽ.
ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസത്തിൽ മധുരയിൽ വെച്ച് ചേരുകയാണ്. അതിനു മുന്നോടിയായി മുഴുവൻ ഘടകങ്ങളുടെയും സമ്മേളനങ്ങൾ പൂർത്തീകരിക്കേണ്ടതുണ്ട്.